Three കിങ്സിൻ്റെ പുതിയ ഒരു GK വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ മത്സര പരീക്ഷകൾക്കും വേണ്ട കറണ്ട് അഫയേഴ്സാണ്. ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയുടെ പേര്? ഭാവിക മംഗളാനന്ദ. അന്താരാഷ്ട്ര വിനോദസഞ്ചാര ദിനം എന്ന്? അന്താരാഷ്ട്ര വിനോദസഞ്ചാര ദിനം സെപ്റ്റംബർ 27. ഇന്ത്യൻ ന്യൂസ് പേപ്പർ സൊസൈറ്റിയുടെ ആസ്ഥാനം എവിടെ? ന്യൂഡൽഹി. ന്യൂഡൽഹിയാണ് ഇന്ത്യൻ ന്യൂസ് പേപ്പർ സൊസൈറ്റിയുടെ ആസ്ഥാനം. വനിതാ Twenty20 cricket ലോകകപ്പിൻ്റെ വേദി? UAE. UAE. പോളണ്ടിൻ്റെ പ്രസിഡന്റ് ആര്? പോളണ്ടിൻ്റെ പ്രസിഡന്റ് ആന്ദ്രേ ഡൂഡ. ആന്ദ്രേയ് ഡൂഡ. 45 വർഷത്തിന് ശേഷം പോളണ്ട് സന്ദർശിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? നരേന്ദ്രമോദി. നരേന്ദ്രമോദി. 2024-ലെ കേരള ട്രാവൽ മാർട്ടിനു വേദിയായത് എവിടെ? 2024-ലെ കേരള ട്രാവൽ മാർട്ടിന് വേദിയായത് കൊച്ചി. ഉത്തരം കൊച്ചി. ഇപ്പോഴത്തെ UN secretary general ആര്? UNOയുടെ secretary general Antonio Guterres. Antonio Guterres. Rajeev Sivasankar എഴുതിയ സത്യം എന്ന നോവൽ ആരുടെ ജീവിതത്തെ ആസ്പദമാക്കിയതാണ്? സിനിമാ നടൻ സത്യൻ്റെ ജീവിതത്തെ ആസ്പദമാക്കിയിട്ടുള്ളത്. ഭിന്നശേഷിക്കാർക്കുള്ള ഇൻഷുറൻസ് പദ്ധതിയുടെ പേര് എന്ത്? നിരാമയ. നിരാമയ. കേരളത്തിലെ കർഷകർക്കായി കൃഷി വകുപ്പ് ആവിഷ്കരിച്ച മൊബൈൽ ആപ്പിൻ്റെ പേര്? കതിർ. ആപ്പിൻ്റെ പേര് കതിർ. 70-ാം ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ബാലതാരത്തിനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ശ്രീപദ്. ശ്രീപദ്. കേരള സംസ്ഥാന പോലീസ് മേധാവി ആര്? കേരള സംസ്ഥാന പോലീസ് മേധാവി ഷേഖ് ദർവേഷ് സാഹിബ്. ഷേഖ് ദർവേഷ് സാഹിബ്. പോളണ്ടിൻ്റെ തലസ്ഥാനം? പോളണ്ടിൻ്റെ തലസ്ഥാനം വാഴ്സായ്. പോളണ്ടിൻ്റെ തലസ്ഥാനം വാഴ്സായ്. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി തലവൻ ആര്? അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി തലവൻ തോമസ് ബാക്ക്. Thomas Bach.
അന്താരാഷ്ട്ര കായിക തർക്ക പരിഹാര കോടതിയുടെ ആസ്ഥാനം? സ്വിറ്റ്സർലൻഡിലെ ലുസൈൽ. സ്വിറ്റ്സർലൻഡിലെ ലുസൈൽ. ഏതു കായിക ഇനത്തിൽ പ്രശസ്തയായ ഒളിമ്പ്യൻ അർച്ചന കാമത്താണ് ഈയിടെ വിരമിച്ചത്? ടേബിൾ ടെന്നീസ് താരം. ടേബിൾ ടെന്നീസ് താരം. തമിഴ് സിനിമാ താരം വിജയിയുടെ നേതൃത്വത്തിലുള്ള പുതിയ പാർട്ടി? തമിഴ് സിനിമാ താരം വിജയിയുടെ പാർട്ടിയാണ് തമിഴക വെട്രി കഴകം, TVK, Tamilaga Vetri Kazhagam. ത്രിപുരയിലെ ഏത് ഡാം തുറന്നുവിട്ടതാണ് ബംഗ്ലാദേശ് വെള്ളപ്പൊക്കത്തിന് കാരണമായി എന്ന ആരോപണം ഉയർന്നത്? ഡംബർ അണക്കെട്ട്. ഡംബർ അണക്കെട്ട്. അമേരിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ? Statue of Liberty. Statue of Liberty.
God of Modern Indian Hockey എന്ന പേരിൽ ഹോക്കി ഇന്ത്യ നടത്തിയ യാത്രയയപ്പ് ചടങ്ങ് ആർക്കു വേണ്ടിയായിരുന്നു? PR Sreejesh. PR Sreejesh. പൊതുപരമ്പരാഗത മേഖലകളിലെ ഉൽപ്പന്ന വിപണനത്തിനായി കേരള സർക്കാരിന്റെ mobile application? K shop. K shop. ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ കമ്പനി ഏത്? ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ company Mediterranean shipping company. Mediterranean shipping കമ്പനിയുടെ ഏത് കപ്പലാണ് ഓഗസ്റ്റിൽ വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയത്? ഡെയ്ല എന്ന മദർഷിപ്പ്. നിർമ്മിത ബുദ്ധി രംഗത്ത് ഏറ്റവും സ്വാധീനം ചെലുത്തിയ 100 പേരുടെ ടൈം മാഗസിൻ പട്ടികയിൽ ഇടം നേടിയ കേന്ദ്രമന്ത്രി? അശ്വിനി വൈഷ്ണവ്. അശ്വിനി വൈഷ്ണവ്. ഇന്ത്യൻ സംയുക്ത സൈനിക മേധാവിയുടെ പേര്? General Anil Chauhan. Reserve Bank of ഇന്ത്യയുടെ ഗവർണർ ആര്? ശക്തികാന്ത ദാസ്. ശക്തികാന്ത ദാസ്. പാരീസിൽ നടന്ന പാരാലിമ്പിക്സ് ഷൂട്ടിങ്ങിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആര്? അവനി ലേഖ്ര. അവനി ലേഖ്ര. ഇറാന്റെ തലസ്ഥാനം ഏത്? ടെഹ്റാൻ. ഇറാന്റെ തലസ്ഥാനം ടെഹ്റാൻ. പലസ്തീന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടുന്ന സായുധ സംഘം ഏത്? ഹമാസ്. ഹമാസ്. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ മേധാവി ആര്? ഹമാസിന്റെ രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനി ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ: കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി ആര്? ഉത്തരമറിയാവുന്നവർ കമൻറ്റ് ചെയ്യൂ.